MAHA RAVANAN YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര തൃശ്ശൂർ ജില്ലയിലെ poomala dam കാണാനായിരുന്നു. മനോഹരമായ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് poomala dam. ആദ്യം ഇത് ഒരു ജലസേചന പദ്ധതിയായി നിർമ്മിച്ചതാണ്, പരിസര പ്രദേശങ്ങളിലെ കൃഷിഭൂമികൾക്ക് വെള്ളം ലഭിക്കുന്നതിനായി. കാലക്രമേണ ഡാമിനോട് ചേർന്ന പ്രദേശത്തിന്റെ പ്രകൃതി സൗന്ദര്യം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ തുടങ്ങി. പിന്നീട് കേരള ടൂറിസം വകുപ്പ് ഈ പ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിച്ചു. poomala ഡാമിന്റെ പ്രധാന ആകർഷണം അതിന്റെ സുന്ദരമായ പ്രകൃതി ദൃശ്യം തന്നെയാണ്. പച്ചപ്പുള്ള മലനിരകളും നിശബ്ദമായ ജലാശയവും ചേർന്ന് മനോഹരമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. കുടുംബസമേതം സന്ദർശകർക്ക് മനോഹരമായ അനുഭവമാണ് ഇവിടെ നൽകുന്നത്. ഡാമിനോട് ചേർന്ന് മനോഹരമായ ഉദ്യാനവും വ്യൂ പോയിന്റും സജ്ജീകരിച്ചിരിക്കുന്നു. അവിടെ നിന്ന് പരിസരത്തിന്റെ പൂർണ്ണ ദൃശ്യം ആസ്വദിക്കാം. ഇത് പിക്നിക്കുകൾക്കും ചെറിയ യാത്രകൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഇക്കോ ടൂറിസം പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് പ്രദേശത്തെ പരിസ്ഥിതി സംരക്ഷണത്തെയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെയും ശക്തിപ്പെടുത്തുന്നു. തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് അകന്ന് ശാന്തതയും സ്വാഭാവികതയും തേടുന്നവർക്ക് poomala dam മികച്ച അനുഭവമാണ് നൽകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഈ വീഡിയോ കാണുവാൻ ഉപയോഗിച്ചതിന് നന്ദി.